വാസി ഉസ്താദ് തിരൂരങ്ങാടി ബാപ്പുലിയാരെ ദർസിൽ കുണ്ടൂര് വലിയ പള്ളിക്കൽ ദർസ് നടത്തുന്നത് അന്ന് ഞാൻ ക്യാൻറ്റീക്ക് പണിയെടുക്കും. അന്ന് കുണ്ടൂർ ഉസ്താദ് വയലിന് പറഞ്ഞേക്കുമ്പോൾ വാസിയലി അന്നേനെ വലിയ അഗ്രഗണ്യന, അല്ല അല്ല വയലറിയും, ഞങ്ങൾ ചിറ്റ് മുറിച്ചവരാണ്, നിങ്ങൾ ചിറ്റ് മുറിച്ചിട്ടില്ല. അങ്ങനെ നല്ല വയലിൽ വലിയ സാമർഥ്യമുള്ള ആളാണ്. എന്നെ പറ്റി വാസിയോട് ചോദിച്ചാൽ മതി, തരികിടെന്നും പറയൂ, പക്ഷെ പാവാണെന്നും പറയൂ. വാസിയോലേക്ക് അറിയാം. അള്ളാഹുത്തല ഇൽമിൽ വർക്കത്ത് ചെയ്തിട്ട് ദർസിൽ വർക്കത്ത് ചെയ്യട്ടെ, മഹാന്മാരെ നോട്ടം ഉണ്ടാകട്ടെ ദർസിൽ, ഇതിനെ തൗഫീഖ് കിട്ടട്ടെ, നമുക്ക് നല്ലപോലെ വീശിലാക്കി തട്ടെ പഠിച്ചോ. കാരണം നമുക്ക് ഇങ്ങനെ മുത്താലിമികളെ സ്നേഹിച്ചതുകൊണ്ടേ നമ്മൾ രക്ഷപ്പെടട്ടെ, ആഖിറ രക്ഷപ്പെടാൻ തൗഫീഖ് ചെയ്തട്ടെ. അസ്സലാമു അലൈക്കും.
ഞങ്ങളൊക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്.
എന്നെ കൂടി
നിങ്ങൾ മൂപ്പരും ഞാനൊക്കെ.
ചോദിച്ചു നോക്കിയാൽ മതി. ചെരാവാൻ അറിയോ ചോദിച്ചാൽ മുത്തുമോൻ അറിയാം. മലപ്പുറത്തുള്ള മുത്തുമോൻ വലിയ കാര്യമാണ്. മുത്തുമോൻ ഇവിടെ നേ ചായ തരും, നമുക്ക് ചായ തന്നില്ല. മുത്തുമോണ്ടല്ലോ വാപ്പുരിയ കുടുംബമാണ്, അവിടുത്തെ കാതിയാണ്, അല്പം കാതി. മുത്തുമോനോട് ചോദിച്ചാൽ മതി. ഇതാണ് ഓരോ തോഫീക്കുകളാണ്. എല്ലാം നല്ലതാണ്. ഇരുന്ന് എല്ലാം പഠിച്ചാൻ കഴിഞ്ഞില്ല, കുറച്ചും കൂടിയാണ്. അന്ന് അതൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയൊരു പിന്നെ ചെറിയ ജിനാസ് മീസാന്, ചെറിയ ജിനാസ്, വലിയ ജിനാസ്, അവാമിന്. അതുകൊണ്ട് ചെറിയൊരു നാവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പഠിച്ച തുടർന്ന് പോകാൻ കഴിഞ്ഞു, മട്ടാശി പോയി. പിന്നെ അതൊന്ന് എന്തോ ഒരു വിരീസ് കുടുങ്ങിയതാണ്, ഈ രാജ്യം വിട്ടുപോയി. പിന്നെ ഒരു അങ്ങനെ ഒരു വേറെ മോഡലിലായി, സ്റ്റെപ്പ് കട്ടിങ് കോലം മാറി. ഉസ്താദൊക്കെ ദർസ് നടത്തി വരുമ്പോൾ ഞാൻ വലിയ ഇൻസൈഡും സൂസും സ്റ്റെപ്പ് കട്ടിങ് ഉസ്താദും മെയിൻറ്റെയിൻ ചെയ്തില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്നടിയിൽ വേങ്ങര കോയപ്പാപ്പ പറഞ്ഞ ആളെ കാണാൻ പോയി. അപ്പോൾ പാപ്പ കൊണ്ട് വലിയ ഹാലില്ല. പാപ്പുണ്ട് മേപ്പിട്ട് നോക്കി പഠിച്ചോൻ പോയി രാജാ ആമി ആമി. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നിന്നുകാണ്ട് പാത്താണ് പക്ഷെ അതൊന്നും അപ്പോൾ ഒരു ചരടുണ്ട് അടാടെ ഞാൻ മാറ്റം വരാൻ തെറ്റിന്ന് മടക്കിയ ഒരു കാരണം വേങ്ങര കോയപ്പാപ്പ. അപ്പോൾ ഈ കോയപ്പാപ്പാനോട് ഞാൻ പറഞ്ഞു, പാപ്പ ഞാൻ നിക്കരിച്ചാലും ഇല്ല, എല്ലാ കുരുത്തക്കേടും നടക്കണ അള്ളാ ഒറ്റ വാക്കാ. അതിന്റെ ശേഷം ഈ സിനിമക്ക് പോകേണ്ടത് നേരെ കുണ്ടൂരിൽ നിന്ന് നടന്ന് വന്നിട്ട് തോണിക്ക് കയറി ഒമ്പത് സ്ഥലത്തിനന്ന് തിരക്കുണ്ടാവില്ല, മണലാ താഴത്ത്. ചാപ്പനങ്ങാടി വാപ്പുലിയോ പോലെ ദിക്കർ കുണ്ടൂപ്പള്ളി കയറി വലിയ മഹബത്ത്. അങ്ങനെ കുറേ കാലം ഉസ്താദ് ഒരു ദിവസം അന്ന് ഈ പള്ളീന്റെ മുന്നത്തെ പള്ളീന്റെ ഓടിട്ട പള്ളിയാണ്. അന്ന് ഉസ്താദ് ക്ലാരിയുള്ള ശിഷ്യന്മാർ കുത്തിരിക്കുന്നുണ്ട്. ഞാൻ ഉസ്താദിൽ പോയിട്ടില്ല, ഉസ്താദ് വണ്ടി പോകുമ്പോൾ എന്നെ കയറ്റിയിട്ടില്ല. അന്ന് വെളിമുക്ക് വാപ്പുലിയാരെ മുന്നേ വെളിമുക്ക് വാപ്പുലിയാർ കാസർഗോഡ് കാതി മൂപ്പര് ദർശനം. അപ്പോൾ നിക്കരിച്ചാൽ ഗജ്ജ വിടുന്ന വരും എന്റെ കാലിയാക്കി തരും. പിന്നെ ഉസ്താദിന്റെ കൊടുത്തില്ല. പിന്നെ ഉസ്താദിനോട് പറയില്ല, ഇജ്ജെത്താ പറയാൻ പാപ്പാക്ക് കായ് വന്നു, ആ പാപ്പ എനിക്ക് കായ്. ഈ കോയപ്പാപ്പാന്റെ കാരണമാണ് കുണ്ടു ഉസ്താദിന്റെ അടുത്തും CM വലിയുള്ളാന്റെ അടുത്തും വടകര ഉമ്മരിപ്പാപ്പാന്റെ അടുത്തും കൽപ്പറ്റ സൂപ്പേരിപ്പാപ്പാന്റെ അടുത്തും മസ്താൻ വല്യാപ്പാന്റെ അടുത്തും ഇപ്പോൾ പാർവതിയുണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകും. ഇവരൊക്കെ ഒരു ബന്ധം കിട്ടും ഈ കോയപ്പാപ്പെ. ഒരു ദിവസം കൽപ്പറ്റ സൂപ്പേരിപ്പാപ്പ ഞാൻ കാണാൻ ചെന്നപ്പോൾ സൂപ്പേരി 8 അല്ലെങ്കിൽ പാപ്പ CM വലിയ വഫാത്തേക്ക്. അപ്പോൾ നാൽപ്പീനും കൂടി പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് പിന്നെ ഗൾഫിക്ക് വിസ തന്നപ്പോൾ വലിയ സങ്കടം, പഠിച്ചോനെ ഞാൻ ഗൾഫിക്ക് പോകാൻ എനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ ഇവിടെ നിങ്ങളെ കാര്യം എനിക്ക് വെടിക്കാരൻ വിവരം നടക്കുന്നതാണ്. പാപ്പട്ടേച്ചിട്ട് പൊട്ടിച്ചല്ലുണ്ട്. ചില ആൾക്കാർ വെടിയാവില്ല എന്നറിയും, ചിലർ വിരാന്തം കുഞ്ഞാമ്മക്ക് അറിയും. പക്ഷേ അപ്പോൾ വെടിക്കാരെന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്കാലി. അപ്പോൾ പാപ്പ ചായ കൈ കൊണ്ടാറി ബാക്കി കായ് എനിക്ക് തിരിച്ച് ഒന്നായിട്ട് തിരിച്ചു തന്നു. ആ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ സുബിരി ബാബ വലല്ലൊലി സക്രാനി സൂഫിൽ മുസ്തഹർ കൽഫറ്റ മഹബൂബല്ലനാ മിമ്മൻ ദുക്കിർ. സാധാരണ മഹാനല്ല, ഒരു തുണിയൊന്നും ഉണ്ടാവില്ല, വലിയ ഓള മേത്ത് ഒക്കെ രണ്ടു മൂന്ന് പോക്കേക്കിന്. ഒക്കെ എ പി ഉസ്താദിനൊക്കെ ഉള്ള പ്രത്യേകത എന്താ? അങ്ങനത്തെ ഒരു പൊരുത്താ. കുതിരവട്ടത്തേക്ക് പിടിച്ചു കൊടുത്തപ്പോൾ രക്ഷപ്പെടുത്താൻ എ പി ഉസ്താദോട് ഇടപെട്ട്, എ പി ഉസ്താദ് ഇടപെട്ട്. അമ്മാതിരി ഓരോരോ കോയപ്പാപ്പാന്റെ അടുത്ത് വയലരിഞ്ഞ് വരുമ്പോൾ ലൈറ്റിട്ടൊക്കെ വരും, പുതിയാപ്പിള വരലുണ്ട് അറിയും. അപ്പോൾ എ പി ഉസ്താദ് അത് ഫാദർക്കാ വരല്. അപ്പോൾ അതൊക്കെ മഹാന്മാരായിട്ട് തഅല്ലുഖ് കാരണമാണ് അവർക്കൊക്കെ ഇത്ര ദർജ വരാൻ കാരണം. മറി CM വലിയുള്ളാരായിട്ട് കക്കിടിപ്പുറത്തിലേറ്റ് വടകര അമ്മയിരിപ്പാപ്പൊക്കെ എല്ലാവരും പറക്കുന്ന ആളാണ്. വടകര അമ്മയിരിപ്പാപ്പ ഒരു ദിവസം പറഞ്ഞു, അല്ല, കുണ്ടൂർ കോട്ടൂസാൻ രണ്ടാം മുതൽ നൂനേരി സൈദി. അപ്പോൾ സൈദി ഒരു യഥാർത്ഥത്തിന്റെ ആളാണ്. സൈദിയും ഒരു മസ്താൻ കുഞ്ഞ കോട്ടുസ്ഥാൻ്റെ പഴയ ഒരു മുദരിസ് കുറ്റിപ്പുറത്ത് ദർസാട്ടി കുഞ്ഞപ്പ ഹാലാണ്, കണ്ണിന് കാഴ്ച കുറഞ്ഞ് ഒരു ഐറ്റുള്ള ആളാണ്, മസ്താൻ്റെ ലെവലിലേക്ക്. അപ്പോൾ അവർ രണ്ടാളും കൂടി മുഹമ്മദ് ഈർപ്പാപ്പാനെ കാണാൻ സ്വാഗസാക്കാണ് ചെടിച്ചാൻ നിന്നപ്പോൾ മൂപ്പരോട്, നിങ്ങൾ ചാപ്പനങ്ങാടിക്കാരനല്ലേ, നിങ്ങൾ ബാപ്പുലിയാരെ ദിക്കറിന്റെ ആളായിക്കോളി. അങ്ങനെ നാളെ മൗലൂദുണ്ട് വരും. അന്ന് ഫോണുള്ള കാലമല്ല. അപ്പം ഞാൻ ചെറുവണ്ണൂർക്ക് പോകാൻ കായ് കുറേ വേണം. അപ്പം ഈ ഇവിടേക്ക് വാണിയന്നൂർ പോകുമ്പോൾ നമ്മൾ പയ്യനങ്ങാടിയായിട്ട് നടക്കലാ. അപ്പം ഞാൻ കുഞ്ഞാമൂല്യ നമുക്ക് മൂന്നാം കൂടി പോകാം. ഇവിടുന്ന് തയ്യേരിന്ന് തീരുമാനിച്ച് സൈദിയും കുഞ്ഞാമൂല്യരും ഞാൻ നമുക്കിങ്ങനെ ഒന്നിച്ച്. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു? എനിക്ക് ക്യാൻറ്റീൻ പണി എടുക്കുക, നമ്മൾ എടുക്കുന്ന പണി എടുക്കാതെ പോയാൽ നമുക്ക് പരീക്ഷണം നേരിടും. നമ്മൾ ചായച്ച് കൊടുക്കാതെ അവർക്ക് ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാ അവർക്ക് അറിയല്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളി, ഞാൻ ക്യാൻറ്റീൻ ചായ ആച്ചിട്ട് പോയിക്കോളാം. നമ്മൾ ഡ്യൂട്ടി ചെയ്യാതെ പോയാൽ അത് ഈ ഭാഗത്താണ് നമ്മൾ ഏൽപ്പിച്ച കാര്യം ചെയ്യല്. അങ്ങനെ ചെന്ന്, അപ്പം ചെന്നപ്പോൾ ഞാൻ ആദ്യം എത്തിയത്. അപ്പോൾ ഇവർ വരും പണ്ട് ഇന്നലെ ചാപ്പ നിങ്ങൾ ഓപ്പരെ നിൽക്കുക, മൂപ്പരിങ്ങനെ വരും, ഹക്കാണ് ഈ പറയുന്നത് കേട്ടാ. ഹാജിർപ്പാപ്പന്റെ ഡോറും പിടിച്ച് ഇങ്ങനെ കാത്തുക്കുന്നു. ഈ കുഞ്ഞാമൂലിയോട് നിങ്ങളെ രാജി വെച്ചാ നിങ്ങൾ ഇയാളെ അറിയിച്ചിന്നെ കാട്ടി കൊടുക്കുക. ഇയാൾ ചാപ്പനങ്ങാടി കേട്ടാ, ഇയാൾ ചാപ്പനങ്ങാടിയാണ് അറിയും അമ്മയിരിപ്പാപ്പ അല്ല, ചാപ്പനങ്ങാടിയാണ് അറിയാം. അപ്പോൾ കുഞ്ഞാ വലിയ ഭാഗ്യക്കാരാണ്, കുണ്ടൂസ്ഥാന്റെ ശേഖ ചാപ്പങ്ങൾ ആ റൂട്ടിലാന്നാണ് അവർക്ക് വലിയ മതിപ്പ് അറിഞ്ഞു. ആ വാക്കാണ് കുണ്ടൂസ്താദ് ബാപ്പുരാപ്പാന്റെ ദിക്കറും കുത്തിബിയത്ത് നോക്കുന്ന എയർപോർട്ട് തരീക്കിട്ട് അമർത്തി തന്നാല് കോട്ട് മേർന്ന് വെച്ചാൽ ഇടിപ്പിച്ച്. അതോടെ എനിക്ക് പ്രശ്നം വരികയാണ്. ജാഹിലി ആരെങ്കിലും ഒരു പ്രശ്നം എത്തുമ്പോൾ അപ്പം അങ്ങനെ കഴിച്ചിലായി വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് ഒരു ദിവസം ഹാജിർപ്പാപ്പാന്റെ അടുത്ത് ഞാൻ ഗൾഫിൽ, എന്തിനാ കാക്ക നിങ്ങൾ വിശ്വാസിയിട്ട് നടക്കുന്നത്? നിങ്ങൾക്ക് മറിയം ബീവിക്ക് സ്വർഗത്ത് ഭക്ഷണം തന്ന മാതിരിയല്ലേ? അങ്ങനെ കുല്ലമാ ദഖല അലൈഹൽ മിഹ്റാബു വജദ ഇൻദഹാ റിസ്ഖ ഖാല യാ മറിയം അന്നാ ലക്കി ഹാദാ ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാഹ്. അപ്പോൾ ആ വാക്ക് നിങ്ങൾക്ക് ഇത് എവിടെ ചെന്നാലും ഭക്ഷണത്തിന് ഇയാളും പെരി ചായ കുടിച്ചാലും വൈകുന്നേരം പൂച്ചേർത്തും തങ്ങൾ പൂച്ചേർത്തും. അപ്പോൾ അള്ളാഹു തആല ആഖിറത്തിലും അവരെ തണി ഉണ്ടാകട്ടെ. നമുക്ക് നല്ല റിസ്ക്കും വെള്ളവും ഇവിടുന്നും വേണം അവിടുന്നും വേണം. തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.